ചേച്ചി ഭയങ്കര സ്വീറ്റാണ്, തമാശയൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരാളാണ്. പക്ഷെ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അതൊക്കെ ഇവരുടെ എക്സ്പീരിയൻസ് ആട്ടോ.
അതായത് ഇങ്ങനെ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞോട്ടെ, ഞാൻ ഇങ്ങനെ, അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് ഇവൻ്റെ അടുത്ത് ഇല്ല. അത് ഭയങ്കര
അത്യാവശ്യം പൊക്കി പറഞ്ഞോട്ടോ.
ഇവിടെയാണ് സ്വപ്നക്കൂട് ഷൂട്ടിംഗ് നടന്നത്, ഇവിടെ വെച്ചിട്ടാണ് അങ്ങനെ ഉണ്ടായത്, ഇങ്ങനെ അങ്ങനെ കുറേ ആൾക്കാർ പോണ്ടിച്ചേരിയിൽ പോകുമ്പോൾ ഒരു സ്വപ്നക്കൂട് റീവിസിറ്റിംഗ് മസ്റ്റാണ്. ഷാമോനൊരു വീഡിയോ, അതാണ് ഞാൻ ആളുടെ ഫസ്റ്റ് ഞാൻ കാണുന്നത്. ദാ ഇവിടെ നിന്നിട്ടാണ് ഈ ഭാവന ഡാൻസ് കളിച്ച് താഴെ വീണത് എന്നൊക്കെ പറഞ്ഞിട്ട്.
ഏറ്റവും പുതിയ സിനിമ അനോമിയുടെ വിശേഷങ്ങളുമായി നമുക്കൊപ്പം ചേരുകയാണ് നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ഭാവന, ഒപ്പം ഷെബിൻ ബെൻസൺ. അപ്പോൾ രണ്ടുപേർക്കും സ്വാഗതം.
ഹായ്.
ഹായ്.
Thank you.
അപ്പോൾ ആദ്യം തന്നെ ഭാവനയോട് ചോദിക്കാം. അപ്പൊ സിനിമയുടെ ടീസർ കണ്ടു, അപ്പൊ അതിൽ പറയുന്നുണ്ട്, ഒരു ടീസർ അല്ല, അതുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോസ് ഒക്കെ കണ്ടപ്പോൾ ഇരുപത്തിമൂന്ന് വർഷമായി സിനിമയിലുണ്ട്, ഇത് തൊണ്ണൂറാമത്തെ സിനിമയാണ് എന്ന് പറയുന്നു. പക്ഷെ അനോമിയിൽ നമ്മൾ കാണുന്നത് എപ്പോഴും ചിരിച്ചു കാണുന്ന ഭാവനയല്ല കാണുന്നത്. അപ്പോൾ ഈ ഒരു ഫിലിമിന്റെ പ്രത്യേകത ഭാവനയ്ക്ക് എങ്ങനെയാണ് തോന്നുന്നത്?
ഈ ക്യാരക്ടർ വളരെ യുണീക്കാണ്. ഞാൻ ചെയ്ത് വന്നിരുന്ന ക്യാരക്ടേഴ്സിൽ നിന്ന് നോക്കുമ്പോൾ ഇത് എക്സ്ട്രീംലി ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ക്യാരക്ടറാണ്. ആ ഒരു ട്രാൻസിഷൻ ശരിക്കും അതിൽ മനസ്സിലാവും. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ ബാക്കി എല്ലാ ക്യാരക്ടേഴ്സിലും കുറച്ച് ഞാൻ ചെയ്യുന്ന ക്യാരക്ടേഴ്സിലൊരു സിമിലാരിറ്റീസ് ഉണ്ടാവും. ഇതുപോലെ ഒരു ഹാപ്പി ഗോയിങ്, ഭയങ്കര ഒരു ബബ്ലി ആയിട്ടുള്ള അങ്ങനത്തെ ഒരു ട്രേറ്റ്സ് ഒന്നുമില്ലാത്തൊരു ക്യാരക്ടറാണ് സാറ ഫിലിപ്പ്. ശരിക്കും അത് ഇപ്പോൾ ടീസർ കാണുമ്പോൾ തന്നെ കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. ഇതുവരെ കാണാത്ത രീതിയിലുള്ള ഒരു ഒരു എമോഷൻ ഇമോഷണൽ ജേണിയാണ് സാറയുടെ. തീർച്ചയായിട്ടും ഒരു ഒരു ഡിഫറെൻറ്റ്, എനിക്ക് ആക്ച്വലി എനിക്ക് ആ ഒരു വേർഡ് ഉപയോഗിക്കുമ്പോൾ തന്നെ കുറച്ച് തോന്നും, പക്ഷേ ഇത് ശരിക്കും വ്യത്യസ്തമായ ഒരു ക്യാരക്ടറാണ്.
ക്ലീശ വേടാന്ന് തോന്നുന്നുണ്ട്. ശരിക്കും നമുക്കൊക്കെ ഓർമ്മ വരുന്നത് പെട്ടെന്ന് ആദ്യം ഓർമ്മ വരുന്നത് പരിമളം ക്യാരക്ടറാണ്. അപ്പോൾ അവിടെ നിന്നും ഈ ട്വന്റി ത്രീ ഇയേഴ്സ് കഴിഞ്ഞു ഇങ്ങനെ ഒരു സാറയിലേക്ക് എത്തുമ്പോഴത്തേക്കും കഥാപാത്രങ്ങളുടെ കൂടെയുള്ള ജേർണി എങ്ങനെ നോക്കി കാണുന്നത്?
അങ്ങനെ ഭയങ്കരമായിട്ട് അങ്ങനെ നോക്കിക്കാണാറില്ല, പക്ഷെ ഹാപ്പി, ഒരു നല്ലൊരു ജേണിയാണ് സോഫാർ. കുറേ ഇപ്പോഴും നമ്മൾ കുറേ കാര്യങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെ ഒരു നെവർ എൻഡിങ് ഒരു ലേണിംഗ് എക്സ്പീരിയൻസ് ആണ് cinema. So every day learning and experience unlearning things ആണ്. അത് ഒരു എക്സൈറ്റ്മെൻ്റ് ആയിട്ടുള്ള ഒരു ജേണി. കുറേ നാളുകളായിട്ട് നമ്മൾ ഒരുപാട് ക്യാരക്ടേഴ്സ് ചെയ്യുന്നു, ഒരുപാട് സിനിമകൾ ചെയ്യുന്നു. അപ്പോൾ അങ്ങനെ ഒരു സോഫാർ നല്ല എക്സ്പീരിയൻസസ്.
ഷെബിൻ എങ്ങനെയാണ് ഈ സിനിമയിലേക്ക് എത്തിയത്? ക്യാരക്ടറിനെ കുറിച്ച് നമ്മൾ റിവീൽ ചെയ്യാൻ പറ്റില്ല, എന്നാൽ പോലും എങ്ങനെയാണ് ക്യാരക്ടറിനെ കുറിച്ച് പറയാനുള്ളത്?
എനിക്കിതിൽ ഇപ്പോൾ ടീസർ കണ്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും മനസ്സിലായി, എനിക്കിതിനകത്തൊരു കുറച്ച് ഇമോഷണൽ ഡെപ്ത് ഉള്ളൊരു ഒരു ക്യാരക്ടറാണ് ഇതിൽ.
സാറ ഫിലിപ്പിൻ്റെ ബ്രദറായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. എൻ്റെ എൻ്റെ ഒരു ഡിസപ്പിയറൻസ് ഒക്കെ ഉണ്ട്, ടീസറിലും ഒക്കെ മനസ്സിലാവുന്നുണ്ട്. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടുള്ള കുറേ കാര്യങ്ങളും ഒക്കെയാണ് സിനിമയിലുടനീളമുള്ളത്. എനിക്ക് നല്ല ഇൻട്രസ്റ്റിംഗ് ആയി, ഞാനിങ്ങനെ ഇത്രയും ഡെപ്തുള്ള ക്യാരക്ടർ, ഇത്രയും എനിക്ക് ഒരു പടത്തിലുടനീളമുള്ള ക്യാരക്ടർ എനിക്കങ്ങനെ കിട്ടിയിട്ടില്ല. ആദ്യമായിട്ടാണ് എനിക്ക് ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ കിട്ടുന്നത്. ഇതിന് മുന്നേ ഞാൻ ചെയ്തിട്ടുള്ള കുറച്ച് ചെറിയ ചെറിയ കഥാപാത്രങ്ങൾ, ഇതിൽ കുറച്ചുകൂടി എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻസും ഡെപ്തൊക്കെ ഉള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ അതായിരുന്നു എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ച ഒരു ഘടകം. പിന്നെ ഡയറക്ടറും റൈറ്ററായിട്ടുള്ള റിയാസിഖാൻ്റെ സ്ക്രീൻ പ്ലേ നല്ല രസമായിട്ട് തോന്നി, ഇതിൻ്റെ സ്ട്രക്ചറൊക്കെ നല്ല രസമായിട്ട് തോന്നി. പിന്നെ ഇതിൻ്റെ ക്വാളിറ്റി എനിക്ക് ഭയങ്കര നല്ല അടിപൊളി ടെക്നീഷ്യൻസൊക്കെയാണ് ഇതിനകത്ത് വർക്ക് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവരെല്ലാവരും ഭയങ്കര അടിപൊളി ഒരു ഫാക്ടറായിരുന്നു.
ശരിക്കും RAHMAN എന്ന് പറയുമ്പോൾ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത് പണ്ടത്തെ RAHMAN ക്യാരക്ടേഴ്സ് ഒക്കെയാണ്. പിന്നീട് അദ്ദേഹം കുറെ സീരിയസ് റോൾസ് ഒക്കെ ചെയ്തു. ഈ ഒരു സിനിമയിൽ ഒരു പോലീസ് ഓഫീസറായിട്ട് മുൻപും നമ്മൾ കണ്ടിട്ടുണ്ട്. വളരെ വിസ്മയിപ്പിക്കുന്ന ഒരു ആക്ടർ കൂടിയാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു കൂടെ ഉള്ള എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു?
എനിക്കങ്ങനെ ഭയങ്കര കോമ്പിനേഷൻസ് ഒന്നുമില്ല, പക്ഷെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു അദ്ദേഹം വർക്ക് ചെയ്യുന്നതൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പോലീസ് കഥാപാത്രങ്ങൾ കുറേ ചെയ്തിട്ടുണ്ട്. ചേച്ചീൻ്റെ അടുത്ത് ഇങ്ങനെ ഇടയ്ക്ക് പറഞ്ഞിട്ടുണ്ടെന്നേ അറിഞ്ഞത്, അതായത് പോലീസ് കഥാപാത്രങ്ങളൊക്കെ കുറേ അധികം ചെയ്തിട്ടുണ്ടല്ലോ. അപ്പം അദ്ദേഹത്തിന് ഇപ്പം ഇതിൽ വീണ്ടും പോലീസ് കഥാപാത്രമാണ്, പക്ഷെ ഇത് അദ്ദേഹത്തിന് എക്സൈറ്റിംഗ് ആയിട്ട് തോന്നി. പിന്നെ ഞാൻ അദ്ദേഹം ഇതിനകത്ത് അഭിനയിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് നമുക്ക് കാണാൻ പറ്റും, ഓരോ ഷോട്ടിൽ അഭിനയിക്കുന്നതും ഭയങ്കര സ്പീഡിലാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അതെനിക്ക് ഭയങ്കര അടിപൊളിയായിട്ട് തോന്നി. അതൊരു അദ്ദേഹത്തിൻ്റെ എക്സ്പീരിയൻസ് ഭയങ്കര ഭയങ്കര രസമായിട്ട് അദ്ദേഹം ചെയ്തിട്ടുള്ളത്. ടീസറിലും എനിക്ക് നിങ്ങൾക്കും മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കുന്നു.
ഇപ്പോൾ ANOMIE എന്ന് പറഞ്ഞ പേരിന്റെ അർത്ഥം ഞാനിങ്ങനെ നോക്കി. അപ്പോൾ ഒരു ലക്ഷ്യമില്ലായ്മ അല്ലെങ്കിൽ അരാജകത്വം എന്നുള്ള രീതിയിലൊക്കെയാണ്, ഒരു ഡാർക്കാണ് സൈഡ്. അപ്പോൾ ഈ ഒരു അങ്ങനെ ഒരു ഫിലിം ചെയ്യുമ്പോഴത്തേക്കും അത് പ്രേക്ഷകരെ എങ്ങനെ മാത്രം, ഇപ്പം BHAVANAയെ കൂടുതൽ കണ്ടിട്ടുള്ളത് ചിരിച്ചും കളിച്ചുള്ള കഥാപാത്രങ്ങളിലൂടെയാണല്ലോ. അപ്പോൾ അത് പ്രേക്ഷകർ എങ്ങനെ സ്വീകരിക്കും അങ്ങനെ ആലോചിച്ചിട്ടുണ്ടോ? അവര് ഓക്കെ ആകും, അല്ലെങ്കിൽ ഈ ഒരു കഥാ സിനിമ കാണുമ്പോൾ അത് സിനിമയെ തന്നെ കാണും, അങ്ങനെയാണോ ചിന്തിക്കുന്നത്?
ആ അതെ, because cinema എന്ന് പറയുന്നത് ഒരാളുടെ ഒരു പേഴ്സണൽ കഥയല്ലല്ലോ. ഇത് റിയാസ് മാരാത്ത് എന്ന് പറയുന്ന ഒരു റൈറ്ററിൻ്റെ കഥയാണ്. അദ്ദേഹം സംവിധാനം ചെയ്തിട്ടുള്ളൊരു മൂവിയാണ്. അദ്ദേഹത്തിൻ്റെ ഒരു ക്രിയേഷനാണ് ഇതിൽ ഇതിലെ ഈ സാഹചര്യങ്ങളും കഥാപാത്രങ്ങളും എല്ലാം. അപ്പോൾ അതിൽ ഞാൻ അതിലൊരു കഥാപാത്രം ചെയ്യുന്നു, മറ്റൊരു കഥാപാത്രം ഷെബിൻ ചെയ്യുന്നു, RAHMAN സാർ ചെയ്യുന്നു. അങ്ങനെ കൊ- ഒരുപാട് നല്ല നല്ല ക്യാരക്ടേഴ്സ് ഉണ്ട്. ആ, വിഷ്ണു അഗസ്ത്യ, BINU PAPPU, അങ്ങനെ പിന്നെ അർജുൻ ലാൽ, അങ്ങനെ ഒരുപാട് ക്യാരക്ടേഴ്സ്. അപ്പോൾ അത് തീർച്ചയായിട്ടും സിനിമയായിട്ട് തന്നെ കാണണം. ഉം, അത്രയ്ക്ക് കുറച്ച് ഇൻറ്റൻസ് ആയിട്ടുള്ള ഒരു സ്റ്റോറിയാണ്, അങ്ങനത്തെ പെർഫോമൻസസ് ആണ് എല്ലാവരുടെയും. ഇതങ്ങനെ ഒരു ഫൺ എൻ്റർടൈൻമെൻറ്റ് മൂവിയല്ല, പക്ഷെ പ്രേക്ഷകരെ ത്രില്ലടിപ്പിക്കുന്ന ഒരുപാട് സസ്പെൻസ് എലമെൻസും കുറേ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള കുറേ മൂമെൻറ്റ്സും എല്ലാം കൊണ്ടും ഒരു റിച്ച് ആയിട്ടുള്ള ഒരു സിനിമയാണ്. Quality wise and all that നമ്മൾ കാണുമ്പോൾ ശരിക്കും ഒരു ആ, കണ്ടിരിക്കാൻ അല്ലെങ്കിൽ അതിനെ എൻഗേജ് ചെയ്യിപ്പിക്കാനും എക്സൈറ്റ് ചെയ്യിപ്പിക്കാനും ഒരുപാട് എലമെൻറ്റ്സ് ഈ സിനിമയിൽ എന്തായാലും ഉണ്ട്.
ഇങ്ങനെ ഒരു ഫിലിം, ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്നപ്പോഴേക്കും എന്തായിരുന്നു ആദ്യം ഒരു എക്സൈറ്റ്മെന്റ് തോന്നി? കാരണം ഇങ്ങനെ ഒരു സിനിമകൾ ചെയ്തിട്ടില്ലല്ലോ, ഇത്തരം ക്യാരക്ടേഴ്സ് ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ഒരെണ്ണം ചെയ്യാൻ കൂടുതൽ എന്തായാലും ആഗ്രഹം കാണുമായിരിക്കുമല്ലോ മനസ്സിൽ, മുൻപും ആഗ്രഹം ഉണ്ടായിരുന്നായിരിക്കും ഈ ഒന്ന് മാറി പോകണം എന്നൊക്കെ. അപ്പോൾ ഇങ്ങനെ ഒരു ക്യാരക്ടർ വന്നപ്പോൾ പെട്ടെന്ന് ആദ്യം എന്താ തോന്നിയത്?
സന്തോഷമാണ്. കാരണം എനിക്കും ഒരേ ഒരു ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെട്ടിട്ട് ഒരേപോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം എന്ന് ഉണ്ടായിരുന്നില്ല നമുക്ക്. പക്ഷെ അങ്ങനത്തെ ഒരു ഒരു ഓപ്പർച്യൂണിറ്റീസ് വരണം നമുക്ക്. അപ്പം ഇങ്ങനെ ഒരു സ്ക്രിപ്റ്റ് വന്നപ്പോൾ ഞാൻ വളരെ ത്രിൽഡായിരുന്നു, വളരെ എക്സൈറ്റഡ് ആയിരുന്നു. അപ്പോൾ ഈവൻ കന്നഡയിലൊക്കെ ഞാനൊരു കേസ് ഓഫ് കൊണ്ടാന എന്ന് പറഞ്ഞൊരു ത്രിൽ ഒരു ത്രില്ലർ ഞാൻ ചെയ്തിട്ടുണ്ട് ലാസ്റ്റ് ലാസ്റ്റ് ഇയർ. അപ്പോൾ അങ്ങനെ തീർച്ചയായിട്ടും ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ നമുക്കൊരു ഭയങ്കര ഒരു കുറച്ച് ചാലഞ്ചിങ് ആയിട്ടുള്ള അല്ലെങ്കിൽ നമ്മൾ ചെയ്തതിൽ നിന്നും വ്യത്യസ്തമായ ഒരു ക്യാരക്ടർ, അതും നല്ലൊരു ഒരു കഥ ഒരു ബാക്കപ്പിൽ വരുമ്പോൾ നമുക്ക് സന്തോഷമുള്ള കാര്യമാണത്.
അപ്പോൾ BHAVANA ഇങ്ങനെ പറഞ്ഞു, നമ്മള് കൂടുതലും കണ്ടിട്ടുള്ളത് ഇതേപോലെ ബബ്ലി ക്യാരക്ടേഴ്സിനാണ്. ഇപ്പം പുറത്താണെങ്കിലും ഇന്റർവ്യൂസിലൊക്കെ ആണെങ്കിലും ഒരുപാട് ചിരിച്ച് കളിച്ചൊക്കെ ഇരിക്കുന്ന ഒരാളെയാണ് കണ്ടത്. പക്ഷെ ഈ സിനിമ എന്ന് പറയുന്നത് കുറച്ച് ഡാർക്കാണ്. അപ്പം എങ്ങനെയായിരുന്നു സെറ്റിലൊക്കെ ആള്?
ചേച്ചി ഭയങ്കര സ്വീറ്റാണ്, തമാശയൊക്കെ പറഞ്ഞിരിക്കുന്ന ഒരാളാണ്. പക്ഷെ ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന്, അതൊക്കെ ഇവരുടെ എക്സ്പീരിയൻസ് ആട്ടോ. ആക്ഷൻ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് ക്യാരക്ടറിലോട്ട് അടിപൊളിയായിട്ട് ചെയ്യും. എനിക്ക് എനിക്ക് ഞാൻ ഇതിനു മുന്നേ ചേച്ചിനോട് ഒരു സിനിമയിൽ വർക്ക് ചെയ്തിട്ടുണ്ട്, എൻ്റെ കാക്കയ്ക്ക് പ്രേമം ഉണ്ടായിരുന്നു. എനിക്ക് അതിന് മുന്നേ ചേച്ചീനെ അറിയാം. ഭയങ്കര എനിക്ക് ഇവരൊക്കെ വന്നതും ഭയങ്കര ഒരു എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഫാക്ടറാണ്. പിന്നെ റിയാസൊക്കെ ആണെങ്കിൽ ഇതിൻ്റെ ഒരു കോർ ഐഡിയ പറഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കര വർക്കായി. ആ ഐഡിയ എന്നെ ഭയങ്കരമായിട്ട് ആകർഷിച്ചു. പിന്നെ ഇവർ കൂടി വന്നപ്പോൾ അടിപൊളിയായിരുന്നു.
ഇരുപത്തിമൂന്ന് വർഷമായിട്ട് സിനിമയിലുണ്ട് എന്ന് പറയുമ്പോൾ ഒരുപാട് ആളുകളുടെ കൂടെ ആ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഈ ഒരു ഈ അനോമിയിലേക്ക് എത്തുമ്പോഴേക്കും ഇത്രയും ആളുകളുടെ കൂടെ വർക്ക് ചെയ്തു, ഒരുപാട് പ്രഗത്ഭരായിട്ടുള്ള ആളുകളുടെ കൂടെ ഒക്കെ വർക്ക് ചെയ്ത ആളാണ്, ഒരുപാട് ഹിറ്റ് സിനിമകളൊക്കെ ഭാവനയിൽ നിന്നും നമുക്ക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അനോമിയിലേക്ക് എത്തുമ്പോഴത്തേക്കും ഈ എക്സ്പീരിയൻസ് ഒക്കെ എത്രമാത്രം വലിയ മുതൽക്കൂട്ടാണ് എന്നാണ് വിചാരിക്കുന്നത്?
വലിയൊരു ഇമ്പാക്റ്റ് അതുണ്ടാക്കും. കാരണം നമ്മൾ വർക്ക് ചെയ്തിട്ടുള്ള സീനിയർ മോസ്റ്റ് ഡയറക്ടേഴ്സ് ആണെങ്കിലും ഈവൻ ആക്ടേഴ്സ് എല്ലാവരും നമുക്ക് വളരെ ടാലൻറ്റഡ് ആയിട്ടുള്ള ഒരുപാട് ആക്ടേഴ്സ് ഉണ്ട് മലയാളത്തിലാണെങ്കിലും ഇപ്പം ഈവൻ തമിഴ്, കന്നഡ ഒക്കെ നമുക്കതൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ നമ്മളിങ്ങനെ രാവിലെ എഴുന്നേറ്റ് നമുക്ക് ഇന്ന് അത് പഠിക്കാം ഇത് പഠിക്കാന്നല്ലെങ്കിൽ പോലും നമ്മൾ റിയലൈസ് ചെയ്യാതെ നമ്മൾ തിരിച്ചറിയാതെ കുറേ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ടാവും, ഒബ്സർവ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് നമ്മുടെ ഓരോ ദിവസത്തിലും കുറേ കാര്യങ്ങൾ നമ്മൾ നമ്മളറിയാതെ അതിൽ അപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും. ടൈമിംഗ് ആണെങ്കിലും ശരി, ഡയലോഗ് മോഡുലേഷൻസ് ആണെങ്കിലും ശരി, പങ്ക്ച്വാലിറ്റി, ഡിസിപ്ലിൻ എല്ലാം നമ്മളറിയാതെ കുറേ ആൾക്കാരിൽ നിന്ന് നമ്മൾ പഠിക്കുന്ന കുറേ കാര്യങ്ങളാണ്.
തീർച്ചയായിട്ടും വലിയൊരു മുതൽക്കൂട്ട് തന്നെയാണ്.
ശരിക്കും ഞാനിപ്പോ പറയും, ഇപ്പം സ്വപ്നക്കൂട് സിനിമയൊക്കെ കാണുമ്പോ അതില് BHAVANA മരിക്കുന്ന ആ ഒരു രംഗമുണ്ടല്ലോ, അത് കാണുമ്പോൾ നമുക്കൊക്കെ ഭയങ്കര വിഷമം, അയ്യോ ഇത്രയും ക്യൂട്ടായിട്ടുള്ള ഒരാൾ മരിച്ചു പോയല്ലോ എന്നുള്ള അത്തരത്തിൽ. ഇപ്പൊ എല്ലാവരുടെയും ഒരു ഇത് സ്വന്തം വീട്ടിലെ ഒരു കുട്ടീനെ പോലെയാണ്. ഇപ്പൊ BHAVANA കരയൊക്കെ ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും ഭയങ്കര വിഷമം സിനിമയ്ക്കകത്ത്. അപ്പോൾ ഈ സിനിമയിൽ വളരെ ഈ ഇമോഷണൽ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ടേക്ക് ഓവർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ജനങ്ങൾക്ക് വിഷമമാവും അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ ഏതെങ്കിലും തരത്തിൽ?
ഇല്ല, അത് അങ്ങനെ ഒരു ഒരു ക്യാരക്ടർ അങ്ങനെ മരിച്ചു പോകുമ്പോൾ അല്ലെങ്കിൽ കരയുമ്പോൾ വിഷമാവുക എന്ന് പറയുമ്പോൾ ആ ആ ആക്ടറിന് ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ് അല്ലേ?
പിന്നെ
തീർച്ചയായിട്ടും. കാരണം ഓ അ- അതിൻ്റെ അർത്ഥം അതിന് ആ ഒരു ക്യാരക്ടറിന് അങ്ങനെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളതാണ്. അപ്പോൾ സാറ ഫിലിപ്പിൻ്റെ ഒരു ഇമോഷണൽ ജേർണിയിൽ ആൾക്കാർക്ക് അത് ഫീൽ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അത് ഡെഫിനറ്റായിട്ട് അതൊരു ഭയങ്കര സക്സസ് ആയിട്ടാണ് നമ്മൾ കാണുന്നത്. അങ്ങനെ റിലേറ്റ് ആവണം നമുക്കൊരു ക്യാരക്ടറിനോട് ആ ഒരു സിമ്പത്തി അല്ലെങ്കിൽ ഒരു എമ്പത്തി അല്ലെങ്കിൽ ഇഷ്ടം അല്ലെങ്കിൽ ഒരു ദേഷ്യം ഒക്കെ നമ്മൾ ചെയ്യുക എന്ന് പറയുന്നത് ആസ് ആൻ ആക്ടർ അവരുടെ പെർഫോമൻസസിൻ്റെ ഒരു പവറാണത്. ഭയങ്കര വില്ലനായി അഭിനയിക്കുന്ന ഒരാളോട് ദേഷ്യം തോന്നുക എന്നുള്ളത് അയാളുടെ സക്സസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും അങ്ങനെ ഒരു സങ്കടം തോന്നുക അല്ലെങ്കിൽ അതിനൊരു ഇത് വരിക എന്ന് പറയുന്നത് ആസ് ആൻ ആക്ടർ നമുക്കെല്ലാവർക്കും അത് സന്തോഷമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു എമ്പതി അല്ലെങ്കിൽ ആ ഒരു ഇതിൽ സാറയോട് തോന്നണം എന്ന് തന്നെയാണ് നമുക്ക്. സാറയോട് മാത്രമല്ല, സിയാൻ്റെ ക്യാരക്ടറും വളരെ ഇമോഷണലി ഒരുപാട് ട്രോമ ഒക്കെ ഉള്ള ഒരു ക്യാരക്ടറാണ് സിയാൻ്റെ. അപ്പോൾ സിയാൻ്റെ ക്യാരക്ടറിനോട് നമുക്ക് ആ ഒരു എമ്പതി ഫീൽ ചെയ്യാൻ ഫീൽ ചെയ്യണം.
ശരി, ഇപ്പൊ പറയുമ്പോ തന്നെ അത്
ഏയ് ഞാൻ ആലോചിക്കാം, ഞാൻ ശരിക്കും പാവമൊന്നുമല്ല, പക്ഷേ
ക്യാരക്ടർ
ക്യാരക്ടർ.
അല്ല, കൂടുതലും ഫിലിംസിലും ഇത്തരം ക്യാ- ഒരു ഒരു ഡാർക്ക് ഷെയ്ഡുള്ള ക്യാരക്ടേഴ്സ് ഒക്കെ ചെയ്യും.
ഏയ് ഞാൻ അധികം ചെയ്തിട്ടില്ല. ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുള്ള എനിക്ക് വൈറസ് ചെയ്തിട്ടുണ്ട്, പക്ഷെ ചെറുതായിരുന്നു, പക്ഷെ നല്ല ഡെപ്ത് ഉള്ളായിരുന്നു.
വൈറസിൽ ചെയ്തു.
അതിനുശേഷം ഇത് അത് ഇത് വേറൊരു ഷെയ്ഡാണ്, കുറച്ചുകൂടി ഒരു സിസ്റ്റർ ബ്രദർ ഒരു ബോണ്ടൊക്കെ ഞാൻ ആദ്യമായിട്ടാണ് ചെയ്യുന്നത്. അപ്പം
അപ്പൊ നിങ്ങൾ രണ്ടുപേരും കാണാൻ അപ്പം സിസ്റ്റർ ബ്രദറിനെ പോലെ ഉണ്ട് അങ്ങനെയൊക്കെ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? രണ്ടുപേരും ഭയങ്കര ക്യൂട്ടായിട്ടിരിക്കുന്നു.
ആണോ
ഇന്നലെ ഇന്നലെ ഇന്റർവ്യൂവിൽ ആരോ പറഞ്ഞു അല്ലേ?
ഇന്റർവ്യൂവിൽ വേണ്ടിട്ട്
അപ്പൊ എനിക്ക് മാത്രം തോന്നിയത് അല്ല. അപ്പം ചിലപ്പം ഫിലിമിലേക്ക് വരുമ്പോ അത് നമുക്ക് കുറച്ചും കൂടി റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരിക്കും അല്ലെ? ആ ഒരു എങ്ങനെയായിരുന്നു ഇപ്പൊ പുതിയ ആളുകളുടെ കൂടെ ഇപ്പം ഇത്രയും വർഷമായി പുതിയ ആളുകൾ വരുന്നു, ഇപ്പൊ ഷിബിനെ പോലുള്ള ആളുകളൊക്കെ വരുന്നു, അപ്പൊ അവരുടെ ഒരു വൈബ് പിടിക്കാൻ പറ്റുന്നുണ്ടോ?
അതെ, ഷെബിനെ എനിക്ക് കുറേ നാളുകളായിട്ട് അറിയാം. ഷെബിന് നമ്മളിപ്പോൾ എനിക്കാക്കൊക്കെ ഒരു പ്രേമം ഉണ്ടായിരുന്നു വർക്ക് ചെയ്യുന്നത് ആണെങ്കിൽ പോലും മുൻപേ അറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഷെബിൻ്റെ ഷെബിൻ്റെ കൂടെയൊക്കെ വർക്ക് ചെയ്യുമ്പോൾ അങ്ങനെ ഒരു പുതിയ ആളുടെ കൂടെ വർക്ക് ചെയ്യണ പോലെ ഒന്നും തോന്നിയില്ല. നമുക്ക് ഒരുപാട് പരിചയമുള്ള ഒരു ആളുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളായിട്ടാണ് തോന്നിയത്. പിന്നെ ഷെബിൻ വളരെ എന്താ പറയുക, അങ്ങനെ ഒരു ഇൻഹിബിഷൻസ് ഉള്ള ഒരു ആക്ടറല്ല. ഷെബിൻ ആ- ആരുടെ അടുത്തും അങ്ങനെ ഒരു ഒതുങ്ങി മ- മടിച്ച് നിൽക്കുന്ന കൈൻഡ് ഓഫ് ഒരാളല്ല. പിന്നെ സിനിമേനെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന, അതിനെപ്പറ്റി അറിയാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ബേസിക്കലി സിനിമേനെ പറ്റി അറിയുന്ന നോളജുള്ള ഒരാളാണ്. നമുക്ക് കോൺവെർസേഷൻ ഇപ്പോൾ ചില ആൾക്കാരുടെ അടുത്ത് നമുക്ക് അധികം സംസാരിക്കാനൊന്നും ഉണ്ടാവില്ല. പക്ഷെ ഷെബിൻ്റെ അടുത്ത് നമുക്ക് വെറുതെ കുറേ സംസാരിച്ചിരിക്കാൻ പറ്റും. സോ അങ്ങനെ ഒരു വൈബ് ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് മൂവിയിലും സീൻ ചെയ്യുമ്പോൾ ഭയങ്കര കംഫർട്ടബിളാണ് നമുക്ക്. അങ്ങനെ ഒരു, അതായത് ഇങ്ങനെ ചെയ്യട്ടെ, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ പറഞ്ഞോട്ടെ, ഞാൻ ഇങ്ങനെ ച- അങ്ങനത്തെ ഒരു സംഭവം എനിക്ക് ഇവൻ്റെ അടുത്ത് ഇല്ല. അപ്പോൾ അത് ഭയങ്കര
മതി, അത്യാവശ്യം പൊക്കി പറഞ്ഞിട്ടുണ്ട്.
നേരത്തെ പറഞ്ഞിട്ടുണ്ടോ?
അപ്പോൾ ഭയങ്കര ഈസി ടു, അങ്ങനെ കുറേ ആക്ടേഴ്സ് ഉണ്ടാവുമല്ലോ ഈസി ടു വർക്ക് വിത്ത്. അല്ലെങ്കിൽ നമുക്ക് ഓ ഞാൻ ഇങ്ങനെ ചെയ്താൽ ഇങ്ങനെ ഇരിക്കും, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ള, അപ്പം അങ്ങനത്തെ ഒരു ആളല്ലാത്തതുകൊണ്ട് ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല.
അപ്പം ഷെബിൻ ഒരു ജൂനിയർ, താരതമ്യേന BHAVANA വെച്ച് നോക്കുമ്പോൾ ജൂനിയർ ആണ്. RAHMAN എന്ന് പറഞ്ഞാൽ വളരെ സീനിയർ ആയിട്ടുള്ള ആളാണല്ലോ, കുഞ്ഞിലേ മുതലേ നമ്മൾ കാണുന്ന ഒരു ഫേസ് ആണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കൂടെ വർക്ക് ചെയ്തപ്പോൾ അതെങ്ങനെയായിരുന്നു അദ്ദേഹത്തിനൊപ്പം ഉള്ള ഒരു എക്സ്പീരിയൻസ്?
ടു ബി ഓണസ്റ്റ് ഞങ്ങൾക്ക് അധികം കോമ്പിനേഷൻസ് ഇല്ല, പക്ഷേ ഉള്ള സീൻസുകളിൽ വളരെ നല്ലതായിരുന്നു. ഇപ്പം അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് ആണെങ്കിലും എനിക്ക് തോന്നുന്നു എല്ലാവരെയും സർപ്രൈസ് ചെയ്യുന്ന ഒരു എലമെൻറ്റ് ഇതിലുണ്ട്. നമ്മൾ കണ്ടുവരുന്ന ഒരു ആ, ഒരു ആക്ടർ RAHMAN എന്ന് പറഞ്ഞാൽ നമ്മൾ കണ്ടുവരുന്നതല്ലാതെ ഏഹ് ഈ ഒരു ഒരു ട്രാൻസ്ഫോർമേഷൻ നമുക്കിതിൽ ശരിക്കും ഫീൽ ആവും. വർക്കിംഗ് എക്സ്പീരിയൻസും നല്ലത് തന്നെയായിരുന്നു.
കരിയറിന്റെ തുടക്കത്തിൽ, ഇപ്പം അല്ല, തുടക്കത്തിൽ ഈ ഒരു ആദ്യത്തെ ടെൻ ഇയേഴ്സിന്റെ ഇടയ്ക്കൊക്കെ ഇങ്ങനത്തെ സ്ട്രോങ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് ചെയ്യണം അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
ആഹ് എപ്പോഴെങ്കിലൊക്കെ ഇങ്ങനെ റാൻഡമായിട്ടിരിക്കുമ്പോൾ എന്തെങ്കിലും ഇങ്ങനത്തെ ക്യാരക്ടർ അങ്ങനത്തെ ക്യാരക്ടർ എന്നൊക്കെ നമുക്ക് ചിന്ത വരും. അതല്ലാതെ പിന്നെ അങ്ങനെ അതിനെപ്പറ്റി അങ്ങനെ ഭയങ്കര കൂടുതലായിട്ട് നമ്മൾ കഥ കേൾക്കുമ്പോൾ അല്ലെങ്കിൽ നല്ല നല്ല സ്ക്രിപ്റ്റ് കേൾക്കുമ്പോൾ ഒരു ക്യാരക്ടറിനെ എത്രത്തോളം പുതിയതായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ള ചിന്തകൾ വരും ഇപ്പോൾ ഒക്കെ. അങ്ങനെയാണ്. അല്ലാതെ ഇപ്പോൾ നമ്മളങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമുക്ക് അങ്ങനത്തെ ചിലപ്പോൾ വരും എന്തെങ്കിലും ഒരു റാൻഡം തോട്ട് വന്ന് വന്ന് പോകും, അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്താൽ നല്ലതായിരിക്കും, ഇങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്താൽ നല്ലതായിരിക്കും. പക്ഷെ ഇതുവരെ അങ്ങനെ ഒരു സീരിയസ് ആയിട്ട് അതങ്ങനെ ആ ഒരു തോട്ട് പെർസ്യൂ ചെയ്തിട്ടില്ല.
ഇതിൽ വന്നപ്പം, അനോമിയിൽ വന്നപ്പം അങ്ങനെ അത് സാധ്യമായി എന്ന് തോന്നിയിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ ഒരു നമ്മുടെ ഡ്രീം ഡ്രീം അത്തരത്തിലുള്ള ഡ്രീംസ് ഒക്കെ ഉണ്ടാവല്ലോ, വ്യത്യസ്തമായിട്ടുള്ള വേഷങ്ങൾ ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അത് കിട്ടിയപ്പോ, ഈ ഒരു ക്യാരക്ടർ കിട്ടിയപ്പോൾ ആ കൊള്ളാം ഇത് അങ്ങനെയായിരുന്നു തോന്നുന്നത്?
ആ നമ്മൾ ചെയ്തു വരുന്നതല്ല, അതിൽ നിന്ന് ഒരുപാട് വ്യത്യസ്തമാണ് എന്നുള്ള ഒരു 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 സന്തോഷം തരുന്ന ഒരു എക്സൈറ്റ്മെൻറ്റ്, ഒരു ചാലഞ്ചിങ് ഒരു തോട്ട് ഉണ്ടായിരുന്നു.
ഈ ക്ലീശ ക്വസ്റ്റ്യൻ ചോദിക്കാനൊന്നും തോന്നണ്ട. അതായത് ഇപ്പം ഇങ്ങനെ വേറിട്ട ഒരു ക്യാരക്ടർ ചെയ്തു, അപ്പൊ ഇനിയിപ്പൊ ഈ ഒരു ലെവൽ, ഈ ഇങ്ങനെ ഒരു ഇത്, ഈ ഒരു പേസ് പിടിച്ച് പോകാം, അല്ലെങ്കിൽ പഴയ പോലത്തെ ക്യാരക്ടേഴ്സ് ചെയ്യാം, അങ്ങനെ എന്തെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? അത് എങ്ങനെയാ?
ഒരിക്കലും അങ്ങനത്തെ ഒരു തീരുമാനങ്ങളും ഇല്ല. കാരണം നമ്മളിപ്പോൾ ഒരു രണ്ടോ മൂന്നോ സ്ക്രിപ്റ്റ് ആയിരിക്കും ചിലപ്പോൾ കേൾക്കുന്നുണ്ടാവില്ല, ചിലപ്പോൾ മൂന്നെണ്ണവും നമുക്ക് ഇഷ്ടപ്പെടുന്നുണ്ടാവില്ല, ചിലപ്പോൾ ഒരെണ്ണം നമുക്ക് ഇഷ്ടപ്പെടും. നമ്മൾക്ക് വരുന്ന സ്ക്രിപ്റ്റുകളിൽ നിന്ന് ഇഷ്ടപ്പെടുന്ന ഒരു സ്ക്രിപ്റ്റാണ് നമ്മൾ തിരഞ്ഞെടുക്കുന്നത്. അല്ലാതെ നമ്മൾ പെട്ടെന്ന് ഒരു ദിവസം ഇനി മുതൽ ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ അങ്ങനെ ചെയ്യുള്ളൂ അത് വർക്കാവില്ല. നല്ല സ്ക്രിപ്റ്റുകൾ വരുന്നതിൽ നമുക്ക് ഇഷ്ടപ്പെടുന്നത് നമ്മൾ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. ഇപ്പം ഇങ്ങനത്തെ ക്യാരക്ടേഴ്സ് വന്നാലും സന്തോഷം, മുൻപ് ചെയ്യുന്ന പോലത്തെ ഒരു ഫൺ മൂവി വന്നാലും സ- എനിക്ക് ആസ് ആൻ ആക്ടർ അത് എല്ലാവർക്കും എപ്പോഴും കുറച്ച് വ്യത്യസ്തമായ മാറി മാറി ചെയ്യാനായിരിക്കും താല്പര്യം. നല്ല കഥകൾ വരുന്നത് നോക്കി നമ്മൾ കമ്മിറ്റ് ചെയ്യുന്നു എന്ന് മാത്രം.
ഷെബിനാണെങ്കിലും വളരെ കുറച്ച് സിനിമകളിലാണ്, പക്ഷെ ക്യാരക്ടേഴ്സ് ഒക്കെ നല്ല ഡെപ്ത് ഉള്ള ക്യാരക്ടേഴ്സ് ആണ് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ആളുകൾക്ക് ഭയങ്കര രജിസ്റ്റേർഡും ആണ്. അപ്പൊ അങ്ങനെ സെലക്ട് ചെയ്ത് എടുക്കുന്നത് തന്നെയാണോ?
ഒരു ലീഡ് ക്യാരക്ടറായിട്ടുള്ളൊരു സിനിമ ഉണ്ടായിരുന്നു. അപ്പം അത് പക്ഷെ അത് അത്ര വിജയിച്ചില്ല. അപ്പോൾ പിന്നീട് എനിക്ക് മനസ്സിലായി നമ്മൾ പ്രേക്ഷകർ കുറച്ചുകൂടി കാണാൻ ആഗ്രഹിക്കുന്ന സിനിമയിൽ ചെയ്തിട്ടേ കാര്യമുള്ളൂ. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് സെലക്റ്റീവ് എന്നൊന്നും പറയാൻ ഞാനായിട്ടില്ല, പക്ഷെ എന്നാലും ഞാൻ കുറച്ച് ശ്രദ്ധിക്കാൻ തുടങ്ങി. ആൾക്കാർ കാണുന്ന സിനിമേൻ്റെ ഭാഗമാകാൻ, പിന്നെ നല്ല സിനിമേൻ്റെ ഭാഗമാകാനായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഇത് ഞാൻ മാത്രമല്ല കേട്ടോ, എല്ലാവരും ആഗ്രഹിക്കുന്നതും എല്ലാവരും നോക്കും ചെയ്യുന്നതും കാര്യങ്ങൾ തന്നെയാണ്. അപ്പം അങ്ങനെ എനിക്ക് കുറച്ച് ഭാഗമാകാൻ പറ്റി. ഇപ്പം ഇറങ്ങിയ കുറച്ച് നല്ല നല്ല സിനിമകളിലൊക്കെ എനിക്ക് ചെറിയ വേഷമാണെങ്കിലും നല്ല സിനിമേൻ്റെ ഭാഗമാകാൻ പറ്റിയിട്ടുണ്ട്.
ശരിക്കും ഒരു സീനിയർ ആക്ട്രസിനെ കിട്ടിയതുകൊണ്ട് ചോദിക്കുകയാണ്, അതായത് നമ്മൾ ഇത്രയും വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ട്, അപ്പോൾ ഈ സിനിമയുടെ ഈ പറഞ്ഞതുപോലെ സിനിമയുടെ സക്സസ് അല്ലെങ്കിൽ ഫെയിലർ അതൊക്കെ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ബാധിച്ചിട്ടുണ്ടോ? അങ്ങനെ കൂടുതലായിട്ട് ആലോചനകളിലേക്ക് അത് വരാറുണ്ടോ? ആമി,
ഞാൻ വളരെ ആക്റ്റീവായിട്ട് മൂവീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അങ്ങനെ ഒരു ബാധിക്കൽ വന്നിട്ടില്ല. കാരണം ഒന്നാമത് നമ്മൾ കുറേ മൂവീസ് ചെയ്യുമ്പോൾ ഇപ്പോൾ ഒരു പത്തെണ്ണം ഒക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് വെച്ചാൽ ചിലപ്പോൾ അതിലൊരു ഏഴും എട്ടും ചിലപ്പോൾ സക്സസ് ആയിരിക്കും. നമ്മളാണെങ്കിൽ ചിലപ്പോൾ ഒരു ലൊക്കേഷനിൽ നിന്ന് അടുത്ത ലൊക്കേഷനിലേക്ക് പോയി അവിടെ ഷൂട്ടിൻ്റെ സമയത്തായിരിക്കും ഇവിടെ റിലീസ് ഉണ്ടാവുക. അപ്പം അന്ന് അങ്ങനെ ഫുൾ അത്ര സോഷ്യൽ മീഡിയ ഒന്നും ഇത്രയ്ക്ക് ആക്റ്റീവ് അല്ലല്ലോ ആ സമയത്ത്. അപ്പം നമുക്ക് കോൾസ് വന്നുകൊണ്ടിരിക്കുക, പടം ഓക്കെയാണ് കേട്ടോ എന്നുള്ള രീതിയിൽ. അപ്പോൾ അത് സക്സസ് ആണെങ്കിലും ഫെയിലിയർ ആണെങ്കിലും അധികം രീതിയിൽ ബാധിച്ചിട്ടില്ല. നമ്മൾ നമ്മളെ വർക്ക് ചെയ്യുന്നു, അടുത്തത് ചെയ്യുന്നു, അടുത്തത് ചെയ്യുന്നു, അടുത്തത് ചെയ്യുന്നു എന്നുള്ളത്. നമ്മളിപ്പോൾ ചെയ്തു വെച്ചതിൽ കുറേ സക്സസ് ആവും, ചിലപ്പോൾ ഒന്ന് രണ്ടെണ്ണം സക്സസ് ആവില്ല. അത് അങ്ങനെ നാച്ചുറലി വന്നുകൊണ്ട് വന്നു പോയിക്കൊണ്ടിരിക്കും എന്നല്ലാതെ അങ്ങനെ അതിനെപ്പറ്റി ഒരുപാട് ഞാൻ ബാധിക്കൽ എനിക്ക് അങ്ങനെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ എന്ന് വെച്ചാൽ സിനിമ ഒരുപാട് മാറി. അതുകൊണ്ട് ഇനി എങ്ങനെയാണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ.
നമ്മൾ ഏറ്റവും കൂടുതൽ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഒരുപാട് ക്യാരക്ടേഴ്സ് ഇങ്ങനെ പോകും. പരിമളമാണെങ്കിലും ചതിക്കാത്ത ചന്തു, അതേപോലെ തന്നെ സ്വപ്നക്കൂട്, ഒരുപാട് സിനിമകൾ. അപ്പം ഇങ്ങനെ ആലോചിക്കുമ്പോൾ ഞാൻ ഏറ്റവും ചെയ്തതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള അല്ലെങ്കിൽ എല്ലാവരും ഓർക്കുന്ന ആ ക്യാരക്ടർ, അത് എന്തായാലും ചെയ്തതുകൊണ്ട് നന്നായി എല്ലാവരും ഓർക്കുന്നുണ്ടല്ലോ, അങ്ങനെ തോന്നുന്ന ഒരു ക്യാരക്ടർ ഏതാണ്?
അങ്ങനെ തോന്നുന്ന കുറേ ക്യാരക്ടേഴ്സ് ഉണ്ട്. കാരണം അത് നമുക്ക് ഓരോ സ്ഥലത്തു നിന്ന് ഓരോ ഫീഡ്ബാക്ക് കിട്ടുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഓ ഈ ഈ ക്യാരക്ടർ ഇത്ര ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. ഇപ്പോൾ ഈ പരിമളം, ക്രോണിക് ബാച്ചിലർ, സ്വപ്നക്കൂട്, അല്ലെങ്കിൽ ചിന്താമണി, ചോട്ടാ മുംബൈ, അറബി ഒട്ടകം, ഹണി ബി, അങ്ങനെ ഹാപ്പി ഹസ്ബൻഡ്സ്, അങ്ങനെ നമ്മുടെ അടുത്ത് കാണുമ്പോൾ സംസാരിക്കുന്ന പടങ്ങളിൽ കുറേ പടങ്ങളുള്ളത് കൊണ്ട് നമുക്ക് ഇപ്പോൾ ഈവൻ തമിഴിലാണെങ്കിലും ഇപ്പോൾ ചിത്രം പേസരി, ദീപാവലി, അപ്പോൾ അത് നമുക്കൊരു ഭയങ്കര ഒരു ഓ നമ്മൾ ചെയ്ത് കുറേ കാലം കഴിഞ്ഞിട്ടും ആ പടത്തിൻ്റെ പിന്നെ നരൻ, കുറേ സിനിമകൾ വന്ന് നമ്മൾ സംസാരിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഇപ്പോഴും മനസ്സിലാവണത്. Even after so many years ആൾക്കാർ വന്ന് അതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ അതിൻ്റെ ക്യാരക്ടറിനെ പറ്റി പറയുമ്പോൾ ആ ക്യാരക്ടറിൻ്റെ പേര് പറയുമ്പോഴൊക്കെയാണ് നമുക്കും അതൊരു ഓ ഇപ്പോഴും ആൾക്കാർക്ക് ആ ഒരു ഇതുണ്ട് എന്നുള്ളത്.
അത് ഭയങ്കര നല്ലൊരു കാര്യമാണ്. കാരണം നമുക്ക് ഭയങ്കര ഒരു ഒരു മോട്ടിവേഷനാണത് ശരിക്കും.
ഇപ്പൊ ചോട്ടാ മുംബൈ ആണെങ്കിലും ഹണീബി ഒക്കെ ആണെങ്കിലും നമ്മൾ പറയും ഒരു നാണം കുണുങ്ങി പെൺകുട്ടി അങ്ങനത്തെ റോളല്ല, ഭയങ്കര സ്മാർട്ടായിട്ട് ആ ഒരു കാലത്ത് അങ്ങനത്തെ പെൺകുട്ടികൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം പിന്നെ കുറച്ചും കൂടി ആളുകളൊക്കെ കുറച്ചുകൂടി മാറി, പെൺകുട്ടികൾ കുറച്ചും കൂടി സ്മാർട്ട് ആവാൻ തുടങ്ങി. അന്നത്തെ കാലത്ത് പെൺകുട്ടികൾ ഇങ്ങനെ വരിക എന്ന് പറഞ്ഞാൽ ലുക്കൊക്കെ ഭയങ്കര നാടൻ ആണെന്നാൽ പോലും ഇപ്പം ചോട്ടാ മുംബൈയിലൊക്കെ ആണെങ്കിലും എന്ത് വേണേ പറയാം, അങ്ങനത്തെ ക്യാരക്ടേഴ്സ് ഒക്കെയാണ്. അത്തരം ക്യാരക്ടേഴ്സ് ഒക്കെ ഇനിയും കിട്ടിയാൽ ചെയ്യുമോ ഇങ്ങനെ?
ആ, തീർച്ചയായിട്ടും നല്ല ക്യാരക്ടറാണ്, നല്ല കഥയാണെങ്കിൽ ഡെഫിനറ്റായിട്ടും ചെയ്യും, ഹൺഡ്രഡ് പെർസെൻറ്റ്.
അപ്പൊ ഇനി എങ്ങനെയായിരിക്കും കൂടുതൽ സെലക്റ്റീവ് ആകുമോ? ഇപ്പൊ ഈ ANOMIE ചെയ്തതുപോലത്തെ സിനിമകളൊക്കെ കൂടുതൽ വന്നാൽ അത്തരം സിനിമകൾ കൂടുതൽ ചെയ്യാൻ നോക്കുമോ? എങ്ങനെയായിരിക്കും ഇനിയുള്ള ഒരു ഫിലിം ജേണി? കാരണം twenty three years twenty five ഇയേഴ്സിലേക്ക് കടക്കുകയാണ്. അപ്പം അങ്ങനെ ആലോചന ഉണ്ടായിട്ടുണ്ട്?
ഇല്ല, അങ്ങനത്തെ ഒരു പ്ലാനും ഇല്ല. നമ്മൾ പ്ലാൻ ചെയ്യുന്ന പോലെയൊന്നും ഒരിക്കലും നടക്കില്ല, എസ്പെഷ്യലി ഇൻ സിനിമ. സോ നമ്മൾ കഥ കേൾക്കുന്നതിൽ നിന്ന് നല്ലത് നമ്മൾ സെലക്ട് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനെനിക്ക് യാതൊരു അഷ്വറൻസും ഇല്ല. ഇനി ചിലപ്പോൾ ഒരു ആറ് മാസം എനിക്ക് ഞാൻ നല്ല കഥ കേട്ടില്ലെങ്കിൽ, കേൾക്കുന്ന കഥകളൊന്നും ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഞാൻ ചെയ്യില്ല, അത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ചെയ്യും. അതിന് ചിലപ്പോൾ മൂന്ന് മാസം എടുക്കാം, ചിലപ്പോൾ ഒരു മാസം എടുക്കാം, ആറ് മാസം എടുക്കാം, നമുക്ക് പറയാൻ പറ്റില്ല. In end of the day എല്ലാത്തിൻ്റെയും not same ആണ്. കാരണം എനിക്ക് ഇഷ്ടപ്പെട്ടാൽ ഓക്കെ, ഈ കഥ കൊള്ളാം, അല്ലെങ്കിൽ ഈ ക്യാരക്ടർ കൊള്ളാം, ആസ് എ ടീം ഇത് നന്നായി വരും എന്ന് ഉറപ്പുണ്ടെങ്കിൽ ചെയ്യും. അത് അതാണ് അതിൻ്റെ ഒരു.
ഷെബിന BHAVANAയുടെ ഏത് സിനിമ ആദ്യം കണ്ടതായിട്ട് ഓർമ്മയുള്ളത്?
ഇല്ല, എനിക്ക് ആദ്യം കണ്ടതായിട്ട് പക്ഷെ എനിക്ക് ചോട്ട മുമ്പേ എൻ്റെ ഫേവറേറ്റാണ്. ഞാനിരുന്ന് സ്വപ്നക്കൂട്, ഞാനിപ്പോൾ ത്രീ ഫോർ ഡേയ്സ് ബാക്ക് ഞാൻ എൻ്റെ വൈഫിൻ്റെ കൂടെ ഇരുന്ന് വൈകിട്ടിരുന്ന് ഓക്കെ സ്വപ്നക്കൂട് കണ്ട ഓക്കെ, എന്നിട്ട് ലാസ്റ്റ് ഡാൻസ് ഒക്കെ കളിച്ച് വീഴും.
അതെ,
അത് ഭയങ്കര ഇമോഷണൽ. എനിക്കാണെങ്കിൽ പരിചയമുണ്ടല്ലോ, അപ്പം കുറച്ചുകൂടി ഓക്കെ.
അത് കുറെ ട്രോൾസും ഉണ്ട്. ഡാൻസ് കളിക്കുകയാണെങ്കിൽ ഇങ്ങനെ BHAVANAനെ പോലെ ഡാൻസ് കളിക്കണം, മറ്റേ കടലിന്റെ മറ്റേ ഇതിൽ കയറിയിട്ട്. അല്ല, അന്നപ്പം എത്രമാത്രം അത് ഭയങ്കര ഫണ്ണായിരിക്കും, എന്തൊക്കെയാണെങ്കിലും ആ ഷൂട്ടിംഗ് എക്സ്പീരിയൻസ് ഒക്കെ, അതൊക്കെ ഇപ്പോഴും ഓർക്കാറുണ്ടോ?
അങ്ങനെ ഓർക്കാറൊന്നുമില്ല. പക്ഷെ നല്ലായിരുന്നു, നല്ല ഫണ്ണായിരുന്നു. എനിക്കിപ്പോഴും നമുക്കിങ്ങനെ ടാഗുകൾ കിട്ടിക്കൊണ്ടേ ഇരിക്കുമല്ലോ, ഇവിടെയാണ് സ്വപ്നക്കൂട് ഷൂട്ടിംഗ് നടന്നത്, ഇവിടെ വെച്ചിട്ടാണ് അങ്ങനെ ഉണ്ടായത്, ഇങ്ങനെ അങ്ങനെ കുറേ ആൾക്കാർ പോണ്ടിച്ചേരിയിൽ പോകുമ്പോൾ ഒരു സ്വപ്നക്കൂട് റീവിസിറ്റിംഗ് മസ്റ്റാണ്. ഇപ്പം കുറേ ആൾക്കാർ എനിക്ക് അങ്ങനത്തെ വീഡിയോസൊക്കെ നമ്മൾ പെട്ടെന്ന് കാണുമ്പോൾ സന്തോഷം തോന്നും. ഈവൻ ആക്ച്വലി ഷാമോൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഞങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. സോ ഷാമോൻ ഒരു വീഡിയോ, അതാണ് ഞാൻ ആളുടെ ഫസ്റ്റ് ഞാൻ കാണുന്നത്, ഇങ്ങനെ പോണ്ടിച്ചേരിയിൽ വന്നിട്ട് ഇതാ ഇവിടെ നിന്നിട്ടാണ് ഈ BHAVANA ഡാൻസ് കളിച്ച് താഴെ വീണത് എന്നൊക്കെ പറഞ്ഞിട്ട്, അപ്പൊ കോയിൻസിഡന്റ്ലി അവിടെ ഒരു ചെരുപ്പ് കിടക്കുന്നു.
അതൊരു സ്പോട്ടായി മാറി.
അപ്പൊ പറയും ഇതാ ഇതാണ് BHAVANAയുടെ ചെരുപ്പ് ഇപ്പോഴും ഇവിടെ കിടക്കുകയാണെന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ എനിക്ക് കുറേ പേര് അയച്ചു തന്നിട്ട്, എനിക്ക് തോന്നുന്നു കഴിഞ്ഞതിൻ്റെ മുമ്പത്തെ വർഷം തോന്നുന്നു, എനിക്കൊരു സമയത്ത് നോക്കുമ്പോൾ എനിക്ക് സെയിം വീഡിയോ കുറേ പേര് അയച്ചു തന്നുകൊണ്ടിരിക്കുകയാണ്. ഞാനിത് കണ്ട് കുറേ ചിരിച്ചു. അപ്പൊ ഞാൻ വന്നിട്ട് അങ്ങനെ ഞാൻ ഭയങ്കര അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒക്കെ ഇങ്ങനെ വരുമ്പോൾ നമ്മൾ തന്നെ അറിയാതെ ചില ഫിലിംസ് നമ്മളിങ്ങനെ റീവിസിറ്റ് ചെയ്യുമ്പോൾ പെട്ടെന്ന്, അല്ലെങ്കിൽ ഡബ് സ്മാഷ് ചെയ്യുക, ആൾക്കാർ ലിപ്സിങ് ചെയ്യുക, ഹാപ്പി ഹസ്ബൻഡ്സിൻ്റെ ചെയ്യുക, അല്ലെങ്കിൽ പാട്ട്, അങ്ങനെയൊക്കെ.
അതെ അതെ, മറ്റേ ഹണീബിയിലെ
ആ അത് പിന്നെ അതുപോലെ ഈ ഹാപ്പി ഹസ്ബൻഡ്സിലെ കുറേ എനിക്ക് ക- ഞാൻ കണ്ടിട്ടുണ്ട്.
ഏ,
അപ്പം അതൊക്കെ കാണുമ്പോൾ it's all good memories. അപ്പം എന്തെങ്കിലും ചിലപ്പോൾ ഓർക്കും, സന്തോഷിക്കും.
അതെ, അത്തരം ട്രോൾസിലും കൂടി വരുമ്പോഴത്തേക്കും ഇപ്പൊ കൂടുതലായിട്ട്, കാരണം
സത്യം പറഞ്ഞാൽ ട്രോൾസ് അല്ല, ഇഷ്ടം കൊണ്ടാ ഇതെല്ലാം
അതെ അതെ
അതാണ്
സംഭവിക്കുന്നത്. ആ,
ട്രോൾ എന്ന്
അതെ അതെ മീംസ്.
പിന്നെ അല്ല ഞാൻ
പറയുന്നത് നെഗറ്റീവ് അല്ല.
അതെ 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 അതെ.
അപ്പം ഈ അതായത് ആ സമയത്തൊക്കെ ഒരുപാട് സീനിയർ ഡയറക്ടേഴ്സിന്റെ ഒക്കെ കൂടെ അല്ലെങ്കിൽ ടെക്നീഷ്യൻസിന്റെ കൂടെയാണ് വർക്ക് ചെയ്തത്. അപ്പൊ അതിലെന്താണ് പറയാനുള്ളത്?
അല്ല, ഞാൻ അന്നും ആ, ഒരുപാട് പുതിയ ഡയറക്ടേഴ്സിൻ്റെ കൂടെ ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. സെയിം ടൈം കുറേ ലെജൻഡറി ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ തുടങ്ങിയ സമയത്ത് തന്നെ കമൽ സാറ്, സിബി സാറ്, സിദ്ദിഖ് സാർ, പിന്നെ റാഫി മെക്കാർട്ടിൻ, പിന്നെ ആ, അങ്ങനെ കുറേ പെട്ടെന്ന് വർക്ക് ചെയ്യാൻ പറ്റി. ജയരാജ് സാറ്. അത് കഴിഞ്ഞ് പിന്നെ നോക്കുമ്പോൾ കുറേ പുതിയ ഡയറക്ടേഴ്സും ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ട്. ചോട്ടാ മുംബൈ അൻവർ ചേട്ടൻ്റെ ഫസ്റ്റ് ഫിലിമാണ് അല്ലേ?
പിന്നെ അന്ന് അവരും പുതിയതായിരുന്നു.
അൻവർ ചേട്ടൻ്റെ ഫസ്റ്റ് ഫിലിമാണ് ചോട്ടാ.
ഇതേപോലെ തന്നെ ഇതൊരു സൈക്കിളായി, ഇത് എക്കാലത്തും ഇങ്ങനെ തന്നെ ഉണ്ടായിക്കൊണ്ടിരിക്കും.
ഉം. അതെ അതെ അതെ. പിന്നെ ഞാൻ ഡോക്ടർ ലവ് എന്നുള്ള ഫിലിം ചെയ്യുന്ന ബിജോട്ടൻ ഫസ്റ്റ് പുതിയ ഡയറക്ടറാണ്. ഹണി ബി ചെയ്യുമ്പോൾ ജീൻ പുതിയ ഡയറക്ടറാണ്.
ആ
സോ അങ്ങനെ കുറേ പുതിയ ഡയറക്ടേഴ്സിൻ്റെ വർക്ക് നമ്മൾ അന്നും ചെയ്തിട്ടുണ്ട്, കുറേ സീനിയർ ഡയറക്ടേഴ്സിൻ്റെ ചെയ്തിട്ടുണ്ട്. So end of the day ഇതൊക്കെ comes back to one point, നല്ല സ്റ്റോറി ആൻഡ് നല്ല ക്യാരക്ടർ. അതാണ്.
ഇപ്പോൾ ഒരുപാട് സിനിമകൾ ഇപ്പം ലോകയാണെങ്കിലും എക്കോ ഒക്കെ ഭയങ്കര അല്ലേ, സർവമായ ഇതൊക്കെ.
പിന്നെ
ഇപ്പൊ ഈ പുതിയ സിനിമകളൊക്കെ കാണാറുണ്ടോ? ഈ സിനിമയിലുള്ള ഈ ഒരു മാറ്റം, നമ്മളൊക്കെ ഇത്രയും വലിയ കോടി ക്ലബിലേക്കൊക്കെ കയറുന്നു എന്ന് പറയുമ്പോൾ ഒരു ഇരുപത്തിമൂന്ന് വർഷമായിട്ട് മലയാള സിനിമയുടെ ഭാഗമായിട്ടിരിക്കുന്നത് എത്രമാത്രം പ്രൗഡ് ഫീൽ ആണ് അതൊക്കെ കേൾക്കുമ്പോൾ തോന്നുന്നത്?
അത് തീർച്ചയായിട്ടും ഭയങ്കര ഒരുപാട് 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 സന്തോഷം തരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. കാരണം ഈ ഒരു post Covid, post O T T വന്നിരിക്കുന്ന ഒരു മാറ്റം എന്ന് പറയുന്നത് ഭയങ്കര ഹെൽത്തി ആയിട്ടുള്ളൊരു മാറ്റമാണ്. അപ്പോൾ കഴിഞ്ഞ ഇപ്പോൾ അതിന് മുൻപാണ് ഞാനൊക്കെ ഈ ഒ ടി ടി അല്ലെങ്കിൽ കോവിഡ് മുമ്പാണ് ഞാൻ കുറേ ആക്റ്റീവായിട്ട് മൂവി ചെയ്തത്. ആ സമയത്ത് നമുക്ക് ഇത്രയ്ക്കധികം നമ്പർ ഓഫ് ചിലപ്പോൾ തിയേറ്റേഴ്സ് ഉണ്ടാവില്ല. പക്ഷെ അന്നത്തെയും ഇന്നത്തെയും ഉള്ള ഒരു വ്യത്യാസം എന്ന് വെച്ചാൽ അന്ന് മിക്ക സിനിമകളും hundred days, one hundred and twenty five days, one hundred and fifty days എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പം എൻ്റെ വീട്ടിൽ തന്നെ വന്നു കഴിഞ്ഞാൽ ഞാൻ ചെയ്ത കുറേ സിനിമകളുടെ ഇങ്ങനത്തെ മൊമെൻറ്റോസ് ഇരിക്കുന്നുണ്ടാവും. ഇപ്പോൾ ചിലപ്പോൾ ഒരു ഫിഫ്റ്റി ഡേയ്സിൽ നമുക്ക് ആ കളക്ഷൻ കിട്ടും, നമ്പർ ഓഫ് തിയേറ്റേഴ്സ്.
അതെ,
അപ്പോൾ ഈ ഒരു hundred days one fifty days എന്നുള്ളതൊരു ഭയങ്കര വലിയ ഒരു പ്രതിഭാസമായി മാറി. ഇപ്പോൾ ചിലപ്പോൾ അത്രയും നമ്പർ ഓഫ് ഡേയ്സ് ഉണ്ടാവില്ല, പക്ഷേ പടം ഹിറ്റാണെങ്കിൽ കളക്ഷൻ വന്നിരിക്കും. അതൊക്കെയാണ് ചെറിയ ചെറിയ ഡിഫറൻസ്. പക്ഷേ it's a great change. നമ്മുടെ ആസ് എൻ ഇൻഡസ്ട്രി ഓൾസോ ഇതിൽ ഭയങ്കര ഒരു നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു കാര്യമാണത്.
ഒരുപാട് ഫ്രണ്ട്സ് ഒക്കെ ഉള്ള ആണല്ലോ. അപ്പം പുതിയ സിനിമ അല്ലെങ്കിൽ മാറിയ സിനിമയുടെ ഒരു ഭാഗമായി വേറൊരു കഥാപാത്രം ഒക്കെ ആയപ്പോൾ സൗഹൃദങ്ങൾ സുഹൃത്തുക്കളൊക്കെ എന്താണ് അതിനെ കുറിച്ച് പറഞ്ഞത്?
പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ല. നമ്മളങ്ങനെ ഫ്രണ്ട്ഷിപ്പിൽ വരുമ്പോൾ നമ്മളങ്ങനെ അധികം സിനിമ ടോപ്പിക്സ് കുറവാണ്, അത് കുറച്ച് കുറവാണ്. പക്ഷെ എല്ലാവരും എക്സൈറ്റഡ് ആണ്. ഇതിൻ്റെ ടീസർ കണ്ടപ്പോഴൊക്കെ എനിക്ക് വരുന്ന ഫീഡ്ബാക്ക് വെച്ചിട്ട് എല്ലാവരും ഭയങ്കര എക്സൈറ്റഡ് ആണ്, എല്ലാവരും വെയിറ്റിംഗ് ആണ്.
ഈ പറഞ്ഞ പോലെ ഇതുവരെ കാണാത്തതിൻ്റെ ഒരു ഒരു എക്സൈറ്റ്മെൻറ്റ് എല്ലാവർക്കും ഉണ്ട്. എല്ലാവരും വളരെ സപ്പോർട്ടീവാണ്.
കൂടുതൽ ഇപ്പോൾ റീൽസിന്റെ ഒക്കെ ഒരു ഒരു സമയമാണല്ലോ. അപ്പൊ എത്രമാത്രം സോഷ്യൽ മീഡിയയിലൊക്കെ എത്രമാത്രം ആക്റ്റീവാണ്? ഈ റീൽസ് ഒക്കെ കാണാറുണ്ടോ
ഒരുപാട് കാണാറില്ല. എന്തെങ്കിലും ഇപ്പം എനിക്കൊരു ഇൻസ്റ്റഗ്രാം മാത്രമാണുള്ളത്, വേറെ സോഷ്യൽ മീഡിയയിലൊന്നും ഞാനില്ല, ഇൻസ്റ്റഗ്രാം മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിലെന്തെങ്കിലും പോസ്റ്റ് ചെയ്യും എന്ന് മാത്രം. അങ്ങനെ ഒരുപാട് സമയം അതിൽ ചിലവാക്കാതിരിക്കാൻ നോക്കാറുണ്ട്. കാരണം അതിങ്ങനെ ഒരു വോർട്ടെക്സ് പോലെ നമ്മളതിനകത്ത് ഇങ്ങനെ പോയി പോകും. സോ അത് കാരണം ഇത് ഇത്തിരി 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 കുറച്ചൊരു പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓക്കെ ഇന്നത്തേക്ക് മതി എന്ന് പറഞ്ഞ് മാറ്റി വയ്ക്കും. അങ്ങനെ
കൂടുതലപ്പം? റെസ്റ്റ് ടൈം അല്ലെങ്കിൽ ജോലി അല്ലാത്ത സമയത്ത് കൂടുതലായിട്ട് എന്താണ് എങ്ങനെ എൻഗേജ്ഡ് ആവുന്നത്?
എനിക്ക് വെറുതെ ഇരിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. പിന്നെ മൂവീസ്
അത് കേൾക്കാൻ വേണ്ടിട്ട്
പിന്നെ മൂവീസ് കാണും, സീരീസ് കാണും, ഡോക്യുമെൻ്ററീസ് കാണും. പിന്നെ എൻ്റെ ഫാമിലി ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ ഹാങ് ഔട്ട് ചെയ്യും. അങ്ങനെ same.
ഈ സോഷ്യൽ മീഡിയയിൽ വരുന്ന ഓരോ കമന്റ്സ് അല്ലെങ്കിൽ ഇപ്പൊ ഒരു ഫിലിം ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ റെസ്പോൺസ്, റിവ്യൂ ഇതൊക്കെ കാണാറുണ്ടോ, നോക്കാറുണ്ടോ? അതിനെങ്ങനെയാ?
ഞാൻ പ്രേക്ഷകരുടെ പ്രതികരണമൊക്കെ നോക്കാറുണ്ട്. ബേസിക് ഫീഡ്ബാക്ക് നോക്കാറുണ്ട്. വർക്കായോ വർക്കായില്ലേ അറിഞ്ഞിരിക്കണമെന്ന്, അവരുടെ ടേസ്റ്റ് അറിഞ്ഞിരിക്കണമല്ലോ. നമ്മൾ ചിന്തിക്കുന്നത് തന്നെയാണോ, നമ്മുടെ ജഡ്ജ്മെൻറ്റ് കറക്റ്റാണോ അറിഞ്ഞ് അത് നല്ലതല്ലേ. നമുക്കൊരു ലേണിംഗ് അൺലേണിംഗ് പ്രോസസ്സ് ആണല്ലോ. എന്തൊക്കെയാണ് അപ്ഡേഷൻസ് അറിഞ്ഞിരിക്കണമല്ലോ.
ഓഡിയൻസിന് ഇപ്പം ഭയങ്കര ത്രില്ലേഴ്സ് ഭയങ്കര ഇഷ്ടമാണ് എന്ന് തോന്നുന്നു അല്ലെ? അങ്ങനത്തെ അപ്പം ഈ ത്രില്ലേഴ്സ് വരുമ്പം അത് കൂടുതലും റിസ്ക് ആണ്, അത്രമാത്രം ത്രില്ലിംഗ് ആയിരിക്കണം എന്നുള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. ഓരോ സെക്കൻഡിലും നമ്മളിങ്ങനെ വരും ഇപ്പൊ വരും എന്നുള്ള ഒരു ഇതുണ്ടാവുമല്ലോ.
അതെ അതെ,
അപ്പം അനോമിയിൽ അങ്ങനെയാണോ നമുക്ക്?
അത് പറഞ്ഞ ഭയങ്കര കറക്റ്റ് കേട്ടോ. ഇത് ത്രില്ലർ പടം എടുക്കണമെങ്കിൽ ഈസി അല്ല. എപ്പോഴും ഇങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ട് നിൽക്കണം. ഓരോ ഇങ്ങനെ മിസ്റ്ററി അല്ലെങ്കിൽ സസ്പെൻസ് ഇങ്ങനെ കീപ്പ് ചെയ്തുകൊണ്ട് നിൽക്കണം. പക്ഷെ എനിക്ക് പ്രതീക്ഷയുണ്ട് ഇതിൽ. ഇതിൻ്റെ കഥ കേട്ടപ്പോഴാണെങ്കിലും ഇതിൻ്റെ സ്ട്രക്ചറിങ് ഒക്കെ ആണെങ്കിലും അങ്ങനെ തോന്നി. പിന്നെ ക്വാളിറ്റി നന്നായിട്ടുണ്ട്. എനിക്കൊന്ന് പ്രേക്ഷകർക്കും വർക്കാവുമെന്നാണ് വിശ്വസിക്കുന്നത്.
അപ്പൊ എന്തായാലും വളരെ നല്ലൊരു ഫിലിം ആയിരിക്കും എന്ന് വിചാരിക്കുന്നു, പ്രതീക്ഷിക്കുന്നു.
അതെ,
അപ്പോൾ all the best.
Thank you so much.
Thank you so much.
yes, thank you, thank you.
Thank you.
Thank you.
Thank you.